ഹായ്, ഞാൻ സതീഷ് BHADAN. ആ ഇപ്പോൾ ആർക്കും ഒന്നും ഇല്ലല്ലോ. ഇലക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഇല്ല, പീഡിപ്പിച്ചവരും ഇല്ല, ഭാഗ്യലക്ഷ്മി ഇല്ല, ആരും ഇല്ല, അതിജീവിതമൊന്നും ഇല്ല. നമ്മളൊരു സത്യസന്ധമായ കാര്യം ഇട്ട് കഴിഞ്ഞാൽ ആർക്കും കമൻറ്റും ഇല്ല, മറുപടിയില്ല. അല്ലെങ്കിൽ എന്തുവാണ് ഇതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കുന്നത്? എന്തുവാണ് ഇവനെന്തുവാ? ഏ അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ, സത്യസന്ധമായ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഒരുത്തനും കാണത്തില്ല, മീഡിയക്കാരായാലും ചാനലുകാരായാലും ഏതൊക്കെ ന്യൂസുകാരായാലും. അതിന് ഉത്തമ ഒരു തെളിവാണ് ഞാൻ. കാരണം പ്രസ് മീറ്റിങ്ങിന് വേണ്ടി ആയിരത്തഞ്ഞൂറ് രൂപയും മേടിച്ച എല്ലാ ചാനലുകാരും എടുത്താണ്. പിന്നിമാരൊന്നും ഓഡിയോ എടുത്തൊന്നും ഇതുവരെ പുല്ല് കിളിച്ചിട്ടില്ല. ട്വൻറ്റി ഫോർ ചാനലുകാരും വന്ന് ഇവിടെ വന്ന് എടുത്തു നോക്കിയാണ് ലൊക്കേഷനിലൊക്കെ അവരെ ഡിലീറ്റ് ചെയ്തെല്ലാം വിട്ടു. പിന്നെ ഒരു ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരാൾ മാത്രമേ കുറച്ച് നാൾ ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ പുള്ളി നിർത്തി. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, മനുഷ്യന് ആവശ്യമില്ലാതെ മനുഷ്യന്മാരെ തമ്മിൽ ജാതി മതവും ഇതും പെണ്ണ് കേസ് പീഡനം ഇങ്ങനെയുള്ള കേസുകളിലെല്ലാത്തിനും എല്ലാ മീഡിയക്കാരും സോഷ്യൽക്കാരും എല്ലാ മനുഷ്യനും ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഗ്രൗണ്ടിൽ സത്യസന്ധമായ കാര്യങ്ങൾ നടന്നാൽ ഒരു മനുഷ്യനും കാണത്തില്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു, ഒരുത്തരും പ്രതികരിക്കുകയോ ഒരുത്തരും കമൻറ്റോ ഒന്നും ഇട്ടില്ല, ഒരു സംഘടനകളോ ഒരുത്തരും ഏ എന്തോന്നാ ഒരുത്തരും. ഞാനിവിടെ തന്നെ ഉണ്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള നിയമ പോരാട്ടത്തിലുമാണ്. അത് ഏത് അഗ്രഗണ്യനായാലും അവനെ ഞാൻ ഇളുത്ത് താഴെയിടും. അത് ഞാൻ തീരുമാനിച്ച കാര്യം. നമുക്കൊരു ഞാൻ നമ്മളും എല്ലാവരെ പോലെയല്ല, ഞാനും പറയാം, ഞാനും വലിയ നീതിമാൻ ഹരിശ്ചന്ദ്രന്റെ മോനാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരെ പോലെ തന്നെ ഞാനും, എനിക്കും എല്ലാ മനുഷ്യന്മാരായിട്ടും കുറ്റവും കുറവുകളും ഒക്കെ എനിക്കുമുണ്ട്. ഞാൻ നമ്പർ വൺ മദ്യപാനിയൊക്കെ ആയിരുന്നു. ഓ എന്നെക്കുറിച്ച് അറിയാതെ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂടെ സഹകരിച്ചവർക്കും സർവീസ് ചെയ്തവർക്കും എല്ലാവർക്കും ഒക്കെ അറിയാമായിരുന്നു. നമ്മളാ ഒരു ഫ്രീ സ്റ്റൈലായിട്ടൊക്കെ നടക്കുന്ന ഒരാളൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഞാൻ കൂടുതൽ പറയുന്നത് ഇതാണ്, എന്താ നമ്മുടെ വീഡിയോയ്ക്ക് ഇനിയെങ്കിലും ആർക്കെങ്കിലും കമൻറ്റ് ഒന്നും ഇല്ലേ? ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? അതോ ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണോ എല്ലാവരുടെയും എന്തോന്നാണ് ഈ നമ്മളെല്ലാം പേര് ഇൻഡിക്കേറ്റ് ആകുമോ? അതൊന്നും വിചാരിക്കണ്ട. നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരമ്മ രണ്ട് മക്കളുണ്ട്, ഒരമ്മ പറ്റാൻ രണ്ട് പ്രതികരണമായിരിക്കും. അപ്പം മനുഷ്യനാ, ആർക്കെങ്കിലും പ്രതികരിക്കാം. അപ്പം അങ്ങനെയുള്ള അതുകൊണ്ട് നമുക്ക് അറിവേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. ഇപ്പം ഈ പീഡനവും ഇവരും അതിജീവിതയും ഭാഗ്യലക്ഷ്മി ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരും ഇപ്പം അത് സൈലൻ്റായി. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും വേറൊരു സ്ത്രീയെ കൊണ്ടൊക്കെ ആരെങ്കിലും കൊണ്ടുവരുമായിരിക്കും. ഇങ്ങനെ ഇനിയിപ്പോൾ അതിനെ തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന അപ്പോൾ ഓരോ മോഡിഫൈഡ് ആയിട്ടുള്ളതിനടുത്തന്നെ പൊക്കിക്കൊണ്ട് വരുമായിരിക്കും. അപ്പോഴും എല്ലാവരും സോഷ്യൽ മീഡിയ സജീവമാകും. നമ്മളെപ്പോലുള്ളവൻ പാവം പിടിച്ചവൻ്റെ ഒരു കാര്യത്തിൽ ആരും സജീവമാകാൻ സമയമില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.